ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ഓ ചെങ്ങന്മാരെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
ഇറങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ബീഹാറിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണം കരുതിയതാണ്, പക്ഷേ ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ ആയാ ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും. നേരത്തെ എണീക്കാൻ വേണ്ടി പറ്റില്ല, അതായത് ആറമ്പതായി. ഏഹ് വർക്ക്ഷോപ്പും തുറന്നിട്ടില്ല. വർക്ക്ഷോപ്പിലൊക്കെ നല്ല ലൈറ്റ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. നോക്കുവോ, ഇറങ്ങല്ലേ നമ്മൾ?
ഓലൊക്കെ എപ്പളാ പോയാവോ?
ഓരൊക്കെ എപ്പോഴും ഞങ്ങൾ ഉറങ്ങിയിട്ടാണ് ഇവിടെ ഈ ഇൻഡസ്ട്രിക്കാർ വർക്ക്ഷോപ്പുകാർ നടത്തുന്ന ഇൻഡസ്ട്രിക്കാരെ പണിയാൻ തീരാത്ത പാവങ്ങൾ, ചെറിയ ചെറുക്കന്മാർ വരെ ഉണ്ട്. എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. ബാ കയറി.
വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ വീഡിയോക്ക് സൗണ്ട് ഇല്ല. കാരണം എന്താ വെച്ചാൽ മൈക്ക് കണക്ട് ചെയ്തത് ക്ലിയർ ആയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഓൺ വോയിസ് ആയിട്ടുള്ള വീഡിയോകൾ ഷോർട്ടുകൾ കുറവായതുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഇടാന്ന് കരുതി. ഞങ്ങൾ നേരെ പോകുന്നത് ബീഹാറിലോട്ടാണ്. ബീഹാറിലോട്ട് ബർബത്ത എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മളുടെ കുറച്ച് മലയാളി സാറന്മാർ നടത്തുന്ന സ്കൂളുണ്ട്. അപ്പൊ ആ ഒരു സ്കൂളിലേക്ക് ഞങ്ങൾക്ക് ക്ഷണമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സിക്കിമിലേക്ക് ഡാർജിലിംഗിലേക്ക് പോയപ്പോൾ നമ്മൾ കുറച്ച് കപ്പയൊക്കെ വാങ്ങിയത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി കാണുന്ന കാഴ്ചയാണിത്. അധികം നേരത്തെ ഒന്നും ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല എന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് ദൂരം പോകാനുണ്ട്. ഒരു നൂറ്റി എൺപത് കിലോമീറ്റർ ആണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. ഇത്രയും ദൂരം ഓടിയിട്ട് വേണം നമുക്ക് അവിടേക്ക് എത്താൻ. ഇന്നലെ കിടന്നുറങ്ങിയത് തന്നെ ബീഹാറിന്റെയും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിന്റെയും ബോർഡറിലായതുകൊണ്ട് തന്നെ അധികം ദൂരം സഞ്ചരിക്കാതെ തന്നെ നമ്മൾക്ക് ബീഹാറിലോട്ട് കയറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിയ ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ബീഹാറിലേക്ക് കയറുന്നത്. ബീഹാർ സത്യം പറഞ്ഞാൽ ബീഹാറിലോട്ട് കയറുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് നല്ല ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഡ്രൈ സ്റ്റേറ്റ് ആണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെക്കിംഗ് ഉണ്ടാവും എന്നാണ് കരുതിയത്. പക്ഷേ എങ്കിൽ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല എന്താ പറയാ സുഖകരമായിട്ട് പോകാൻ വേണ്ടി പറ്റി. ഇവിടുത്തെ ഹൈവേ ആണത്. ഇത് അധികം ദൂരമൊന്നുമില്ല നമുക്ക് ഈ ഒരു ഹൈവേ. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പൂർണിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് ആദ്യം എത്തേണ്ടത്. അപ്പൊ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഹൈവേ അവസാനിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വരെ നമുക്ക് ഈ ഒരു റോഡ് ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡ് നമുക്ക് കണ്ടറിയാൻ തന്നെ വേണം. കാരണം എന്താ വെച്ചാല് ആ നമ്മുടെ ബീഹാർ സന്ദർശനം ആദ്യത്തെ സന്ദർശനമാണ്. ഇതിനു മുമ്പ് നമ്മൾ ബീഹാറിലോട്ട് കയറിയിട്ടില്ല. ഇത് ഞങ്ങളുടെ പതിനാലാമത്തെ സംസ്ഥാനം കൂടിയാണ്. ഒരിക്കലും ഞങ്ങൾ ബീഹാറിലോട്ട് ഈ ഒരു യാത്രയിൽ കയറണമെന്ന് പ്രതീക്ഷിച്ച ആളുകളെ അല്ല. കാരണം നമുക്ക് ബീഹാർ ഈ ഒരു നോർത്ത് ഈസ്റ്റ് യാത്രയിൽ ബീഹാറിലോട്ട് കയറേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഇവരുടെ ഒരു ക്ഷണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു ബീഹാറിലോട്ട് കയറുന്നത്. എന്തായാലും ബീഹാറിന്റെ കാഴ്ചകളായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. ബീഹാറിലെ ആളുകളുടെ പ്രധാന വരുമാനങ്ങളിലൊന്നാണ് അവരുടെ കൃഷി. കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുകയും കൃഷി ചെയ്യുകയുമാണ് അവരുടെ പ്രധാന വരുമാനം. അതുപോലെ തന്നെ അവരുടെ പ്രധാന തൊഴിൽ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കർഷകരാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഭൂമിയുള്ള ആളുകളും ഉണ്ട്.
പിന്നെ അധികം ആളുകളും പാട്ടത്തിന് ഭൂമി എടുത്തിട്ടാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്. അത്തരത്തിൽ രാവിലെ തന്നെ ഒരു കാഴ്ച കാണാൻ വേണ്ടി പറ്റി. നെൽകൃഷിയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. ഏതായാലും ആ ഒരു കാഴ്ച കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഒട്ടുമിക്ക പാടങ്ങളിലും നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട് കിടക്കുന്ന, കാലിയായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാര്യമായ രീതിയിൽ നെല്ല് തന്നെയാണ് ഇവിടെയും കൃഷി ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. അതുപോലെ തന്നെ കുറച്ചു ദൂരം പോയപ്പോഴാണ് മുന്നിൽ വൈക്കോലുകൾ കണ്ടത്. ഈ വൈക്കോലുകളൊക്കെ കുന്നുകൂട്ടി വെച്ചേക്കുവാണ്. കുന്നുകൂട്ടി വെച്ചത് മാത്രമല്ല, ഇവര് കറ്റ തല്ലാറില്ല. അതായത് നമ്മളുടെ അവിടുത്തെ പോലെ നെല്ലെടുക്കുന്നത് തച്ച് എടുക്കുന്ന രീതിയല്ല. അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയാ, ത്രിപുരയിൽ കാണിച്ചതുപോലത്തെ ഒരു മെഷീനാണ് ഇവരും തന്നെ ഇവിടെ ഉപയോഗിക്കുന്നത്. അടുത്തതായി ഞങ്ങൾ എത്തിയ ടൗണിൽ നല്ല തിരക്കുണ്ട്. അപ്പൊ ആ ഒരു തിരക്ക് എന്താന്ന് നോക്കുമ്പോഴാണ് നല്ല ഫ്രഷ് പച്ചക്കറിയാണ്. എല്ലാവരും അതിരാവിലെ തന്നെ തോട്ടങ്ങളിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ടുള്ള പച്ചക്കറി ഇവിടെ ഹോൾസെയിലായിട്ട് വിറ്റുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതൊക്കെ ചാക്കിലാക്കി അതുപോലെ തന്നെ ലേലം വിളിക്കുന്ന ഒരു രീതിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നെ ഇവര് ലൂസായിട്ട് കൊടുക്കുന്ന ഒരു പ്രവണത ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അധികം ആളുകളും ഇലക്ട്രിക് ഓട്ടോയിൽ ചാക്ക് കണക്കിനാണ് സാധനം കൊണ്ടുപോകുന്നത്. ആരും ചില്ലറയായിട്ട് കൊണ്ടുപോകുന്നില്ല. എല്ലാവരും മൊത്തമായിട്ട് എടുക്കുന്ന ഒരു രീതിയിലാണ്. പിന്നെ നല്ല രീതിയിൽ ലേലം വിളി കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ ശബ്ദം കാര്യമൊക്കെ ഇതിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾക്ക് ഷൂട്ട് ചെയ്തപ്പോൾ ഒരു ശബ്ദത്തിന്റെ പ്രശ്നം അല്ലെങ്കിൽ നമ്മളുടെ മൈക്കിന്റെ ആ ഒരു വിഷയം കൊണ്ട് നമ്മൾക്ക് അതൊന്നും കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇതൊരു ഹൈവേ ആണ്. ഹൈവേയുടെ ഒരു സൈഡ് വളരെ സ്ലോയിൽ മാത്രമാണ് പോകാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഈ നിൽക്കുന്ന ആളുകളൊക്കെ കർഷകരാണ്. കർഷകരെയൊക്കെ സാധനം വാങ്ങാൻ വന്ന വ്യാപാരികളും ഉണ്ട്. അതിന്റെയൊക്കെ ഒരു തിരക്കാണ് അവിടെ.
ഇതൊക്കെയാണ് അതാ മട്ടൻ, പിന്നെ കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി വെളുത്തുള്ളി കിട്ടിയാൽ നമ്മുടെ പ്രശ്നം തീർന്നില്ലേ? ഏയ് അറഞ്ചാൻ പുറഞ്ചാൻ വെട്ടുന്നു. ഞങ്ങൾ ഈ യാത്രയിൽ ഇതുവരെ മട്ടൻ കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കഴിച്ചാണ്, കുക്ക് ചെയ്തില്ല. ഹൈവേ ആണല്ലോ അത്. ഹൈവേൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇവർ ചെയ്യണ പോലെ. ഞങ്ങൾ വെളുത്തുള്ളിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കൂട്ടത്തിൽ നമുക്ക് ശരിക്കൊന്ന് കാണാലോ എന്ന് കരുതി. തുണി ഇട്ട് വെച്ചിക്കണം. തണുത്തിട്ടാ തണുപ്പിനേക്കാരല്ലേ? ആയിക്കോട്ടെ, നല്ല കാര്യം. ആ ഓട്ടോറിക്ഷ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. ഏ ഇതാണ് ഓട്ടോറിക്ഷ. പവറാണ് ഇതിന്. അത്യാവശ്യം അജ്ജും കൊള്ളി ഉണ്ടാക്കിയിട്ട് അതുമലൊക്കെ തൂക്കിയിട്ടിരിക്കണ. പോരാത്തിന് അതിൻ്റെ ഉള്ളിൽ നിറച്ച് കോളിഫ്ലവറാണ്. മേലൊക്കെ നോക്കാം. ആ വീണ്ടും വരാ. ठीक. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ വെളുത്തുള്ളി ഓട്ടോറിക്ഷയിലൊക്കെ ലോഡ് എത്രയാണ്? എല്ലാ ആണ് എല്ലാ ഓട്ടോറിക്ഷയിലും ഒന്നിലേറെ പേർക്ക് കയറ്റമല്ലല്ലോ.
ഇല്ല.
ആ നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ഒരു ലോഡ് എടുത്ത് കൊണ്ടുപോവാ, ഓട്ടോറിക്ഷക്കാരെ കൊണ്ടുപോകാന്ന് പറഞ്ഞാല് അവർക്ക് കയറ്റം ഉണ്ടാവും. ആ ഞങ്ങൾ ഓരോ കയറ്റങ്ങൾ കയറണാല് കൊണ്ടും കുഴിയും ചാടണമെന്ന് ആലോചിച്ചിട്ട് കൊണ്ടുപോകില്ല. ഇവിടെ പറഞ്ഞാൽ ഈ ഹൈവേ തന്നെ എവിടെയെങ്കിലും ഇറക്കാനായിരിക്കും അത്. അപ്പൊ പിന്നെ കൊണ്ടുപോകണേ പ്രശ്നമല്ല. തണുപ്പാണ്. ആ വെജിറ്റബിൾ മാർക്കറ്റാണ് മക്കളെ, വെജിറ്റബിൾ മാർക്കറ്റ്. ഇവിടെ രണ്ടായിട്ട് ഉള്ളിയുണ്ട്. ഏ ഓ വേണ്ടട്ടാ, ഇതല്ല നല്ലത്, കാണാൻ ചൊറുക്കില്ല തന്നെ ഉള്ളൂ.
അതെ, അത് മതി.
ഇതേക്കാരം നല്ല ഇത് കാണാൻ ചൊറുക്കുണ്ടാവും, പക്ഷേ ഇത് പോരാ.
അത് അത് ശരിക്ക് മൂത്തുണ്ടാവില്ല, മൂത്തല്ല ഒരു
അതൊരു എന്താ പറയാ, ഒരു ചൈനന്റെ ഉള്ളി പോലെയാണ് ഇത്. ഉം പക്ഷെങ്കിൽ അത് ഇന്ത്യയാണ് ഒറിജിനല്. വേറെ പ്രശ്നം എന്താ പറയാ, ഞങ്ങൾ ഉള്ളി കണ്ട് നിങ്ങൾ കണ്ടില്ലേ, അത് വിൽക്കാനുള്ള തന്നെയാണ്. പക്ഷേങ്കില് മൊത്തമായിട്ടേ തരുള്ളൂ. ഏ ഒരു രണ്ട് കിലോനൊക്കെ വേണമെങ്കിൽ തരും. രണ്ട് കിലോ ഉള്ളി വാങ്ങിയിട്ട് അച്ചാറിടേ, തുള്ളി അച്ചാറ്.
വെച്ചാൽ അതിക്ക് വെളുത്തുള്ളി ഇട്ടില്ലല്ലേ?
വെളുത്തുള്ളി മാത്രമല്ല, ഇന്നലെ അർജന്റ് അല്ലേ,
ഇന്നലെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. പെട്ടെന്ന് അർജം പുർജം പരിപാടിയൊന്നും.
അർജന്റ് പറഞ്ഞ പരിപാടി.
ഒന്നര വർഷോപ്പത്തെ പണി ഉണ്ടായപ്പേ അധിക സമയമായി.
വർക്ക്ഷോപ്പത്തെ പണി കഴിഞ്ഞാൽ തന്നെ
നേരെ ഒമ്പതര ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ പിന്നെ പെട്ടെന്ന്
ചോറിന് ഞങ്ങൾ പത്തണിക്കാണ്. എന്ന് നടത്തുന്ന ആൾക്കാർ പത്തണിയായി.
പെട്ടെന്ന് കഴിയണം കരുതിയിട്ട് നമ്മള് അർജന്റ് കൂട്ടിയത്. അർജന്റിൽ എന്തായി, ചിക്കൻ പാളി, ചിക്കൻ മസാല പോലും ഇട്ടിട്ടില്ല.
ഏ എന്തായാലും ഞാൻ വെച്ചു.
ബ്രെഡും ചിക്കനും കട്ടൻ ചായയും അല്ലേ അവിടെ സ്ഥ ഇത് കുടിച്ചിട്ട് യാത്ര പോവാം. പുറത്ത് കണ്ടങ്ങൾ ഫുള്ളായിട്ട് കോളിഫ്ലവറാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ആ ആ പിന്നെ ഇതൊരു പബ്ലിക് സ്കൂളാണ് ആ കാണുന്നത്. ഒരു public school, Hindustan public school എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്കൂളൊക്കെ പബ്ലിക് സ്കൂളൊക്കെ ഇങ്ങനെ ഇത്രയും താന്ന പബ്ലിക് സ്കൂളൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണണം കേട്ടോ. ഏതായാലും ഇത് നമ്മുടെ ഡിക്കി ഷോക്ക് പോയത് വലിയ നഷ്ടമാണ്. പോണ വഴിക്കൊരു കൊമ്പ് വെട്ടണം,
അതെ, എല്ലാവരും മുള കിട്ടിയാലും മതി.
മുളട്ടിയാലും മതി. അതെ.
ഭക്ഷണം കഴിച്ച് ഞങ്ങളങ്ങനെ വീണ്ടും യാത്ര ആരംഭിച്ചു. അങ്ങനെ ബീഹാറിന്റെ കാഴ്ചകൾ അത് അതിമനോഹരമാണെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണത്. ഒരു ഫോറസ്റ്റ് പോലെ ഒരു കാട് തന്നെ. ആ ഒരു കാടിനകത്ത് ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ അധികം എന്താ പറയാ വിഷമം തോന്നും. കാരണം ഇതൊക്കെ വീടുകളാണല്ലോ എന്നോർത്തിട്ട്. കാരണം അത്രയും ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇവരും മുള കൊണ്ട് തന്നെയാണ് വീടുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ നമ്മള് നോർത്ത് ഈസ്റ്റിൽ കണ്ടതുപോലെയുള്ള നിർമ്മാണമല്ല. ഇവർ മുളയുടെ കൊള്ളി അത് കൊമ്പും ചുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവര് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് മേലെ എന്തോ ഒരു തരത്തിലുള്ള പുല്ലും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ അത്തരത്തിലുള്ള കാഴ്ചയും കണ്ട് അതും കുറച്ചു നേരം നോക്കി നിന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ വിടുകയാണ്. ഇനി ഒരുപാട് ദൂരം പോകണം. ഒരു സ്കൂളിലേക്കായതുകൊണ്ട് തന്നെ നമ്മളൊരു ഗസ്റ്റായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ സ്കൂളിപ്പോ അവധിയാണ്. പക്ഷേങ്കിൽ എന്നാൽ പോലും നമ്മളെ മലയാളി സാറന്മാരുടെ അടുത്തേക്കാണല്ലോ നമ്മൾ പോകണം. അപ്പൊ പോകുന്ന വഴിയിലൊന്ന് കുളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അടുത്ത് കാണുന്ന ധാബയിലൊന്ന് കുളിക്കണം എന്ന് കരുതിയിട്ടാണ് ഞങ്ങളുടെ യാത്ര. പക്ഷേങ്കിൽ ഇവിടെ ഈ ഒരു ഹൈവേ മാറിയിട്ട് പൂർണിയയിൽ നിന്നും ഹൈവേ ഞാൻ പറഞ്ഞില്ലേ ചെറുതാവുമെന്ന്, അങ്ങനെ ഹൈവേ മാറിപ്പോ ഈ ടൈപ്പ് ആയിട്ടുണ്ട്. വിറകാണ്, വിറക് കൊണ്ടുപോവാണ് അവര്, കുട്ടികളാണ്. അപ്പോ അടുത്ത് കാണുന്ന ധാബ ലക്ഷ്യം വെച്ചാണ് ഞങ്ങളുടെ യാത്ര. ഇവിടെ ധാബയൊക്കെ ഉണ്ടോ എന്തോ ഒന്നും അറിയില്ല. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാരണാസിയൊക്കെ പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവരുടെ ക്യാപിറ്റലിലേക്കും പോകുന്ന റോഡ് തന്നെയാണ് ഈ റോഡ് എന്ന് പറയുന്നത്.
ചെങ്ങന്മാരെ, നമ്മൾ അതിലെങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് ഒരു ധാബ കണ്ടത്. ഒരു ധാബ കണ്ട സ്ഥിതിക്ക് ഒന്ന് കുളിക്കാന്ന് കരുതി അല്ലേ? ആ
അതെങ്ങനെ അറിയാം? ആദ്യം ചായ കുടിക്കണം. ചായ അത് മൈൻഡ് ക്ലിയർ ആക്കണം.
ചായ കുടിച്ചിട്ട് ചായ കുടിച്ചു.
അത് ചായ കുടിക്കുക. ഞാൻ കുടിച്ചിട്ടാണ് അപ്പളും ഓരോട് ചോദിക്കുക. എന്നിട്ട് കുളിക്കണ്ട് എന്നിട്ട് ഞാൻ കുളിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ
ആ കുളിക്കാൻ പറ്റുമല്ലേ എന്നുള്ളതൊക്കെ. ഏ കോലം കെട്ടുപോയി കാലം കെട്ടുപോയി പറഞ്ഞ മാതിരിയായിക്കണ്. പക്ഷേ ഇതിൽ വെള്ളം അത്ര നല്ല വെള്ളമൊന്നുമല്ല, എന്നാലും ഇതിൽ കുളിക്കാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളത്തിൽ ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുന്നത്. നോക്കല്ലേ മോനെ? കുളി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ എവിടെയൊക്കെ നിർത്തണം. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നവർ കരുതിയാവല്ലേ?
എന്താ അറിയില്ല.
എന്താ അറിയില്ല. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വേറെ എവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. നമുക്ക് പറവത്ത എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്തേണ്ടത്. അവിടെയാണ് സാറിൻ്റെ സ്കൂളിൽ. പർവത്ത എഴുപത്തി നാല് കിലോമീറ്റർ എന്തോ ഉണ്ട്. രണ്ട് മണിക്കൂർ റണ്ണിങ് ഉണ്ടാവും ഈ റൂട്ടിൽ. ഇറങ്ങല്ലേ? ഇറങ്ങി. കൊട്ട ഉണ്ടാക്കാണ്, കൊട്ട. അതുപോലെ തന്നെ അവരുടെ വീടാണത്.
വീടത് അതൊക്കെ കൊട്ട ഉണ്ടാ ഉണ്ടാക്കാണ്.
ആ കൊട്ട നിർമ്മാണമാണല്ലേ? ആ ഏട്ടാ,
ആ പെങ്ങൾ ഉണ്ടാക്കാണ്. ഹായ്.
ആ ഇതാക്കണ ഇവിടെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കണ, ചേച്ചിയൊക്കെ ഉണ്ടാക്കണ്ടേ.
എല്ലാരും ഉണ്ടാക്കണ
ഇത് അവരുടെ വീടുമാണ്. ഈ കൊട്ട നിർമ്മിക്കുന്ന ആളുകളുടെ വീടുമാണത്. ഇവര് റോഡിന്റെ സൈഡിൽ ഇരുന്ന് തന്നെയാണ് നിർമ്മിക്കണത് അല്ലേ?
റോഡിന്റെ സൈഡിൽ.
ഇതാക്കണ ഇവിടെ ഈ താഴത്തെ ഏട്ടൻ നോക്കടാ, ഇത്ര അടുത്തുണ്ടാകുമ്പോ ഇത് ലോങ്ങൊക്കെ പിടിക്കുകയാണ്.
ആ കണ്ടു.
നല്ലൊരു കാഴ്ചയല്ലേ?
ഹായ്. എന്നാ
ഉം.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തായാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കൊട്ട ഉണ്ടാക്കണത്. പക്ഷേ എങ്കിൽ അവരുടെ ജീവിതം കാണുമ്പോ നമ്മൾക്ക് അത്ര മനോഹരമായിട്ട് തോന്നണില്ല.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബീഹാറിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതിമനോഹരമാണ്. കാരണം എന്താ വെച്ചാൽ പച്ച വിരിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ്. പിന്നെ അത് മാത്രമല്ല, പാടത്ത് ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്തില്ല എന്ന് തന്നെ ഉള്ളൂ, കുറച്ച് ദൂരെ ആയിട്ടാണ്. പിന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാല് ഇവർക്ക് എന്താ പറയാ, ഇവരുടെ കുട്ടികളടക്കം കൈക്കോട്ടും അതുപോലെ തന്നെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളും കൊണ്ടൊക്കെ അവരെല്ലാവരും കൃഷിയിടങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടങ്ങളിൽ സ്കൂളുകളുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾക്ക് അവിടെ സാറന്മാരോട് ചോദിച്ചാൽ മാത്രമാണ് മനസ്സിലാവുന്നത്. അല്ലാതെ നമ്മൾക്ക് എന്താണ് കുട്ടികളൊന്നും സ്കൂളിൽ പോവാത്തതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മൾ പോരുന്ന വഴിക്കൊക്കെ കണ്ടൊരു കാഴ്ചയാണത്. അതായത് വിറകുണ്ടാക്കാൻ കുട്ടികൾ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കാൻ കുട്ടികൾ നിൽക്കുന്നുണ്ട്. ആരെയും സ്കൂളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. ഇവിടെ ഗവൺമെന്റ് സ്കൂളുകൾ ഇല്ലാവോ എന്തോ. ബീഹാറിനെ കുറിച്ച് കേട്ടറിവ് മാത്രമാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്കും അത്തരത്തിൽ തന്നെയുള്ള ഒരു അറിവും വെച്ചാണ് ബീഹാറിലോട്ട് കയറിയത്. ബീഹാറത്തെ ആളുകളുടെ ഒരു എന്താ പെരുമാറ്റം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. നമുക്ക് പിന്നെ ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാനുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യമാണ് ഞങ്ങൾക്ക്. കാരണം ഇന്ന് മുഴുവനായിട്ട് ഓടിയാൽ നമുക്ക് ഈ പറഞ്ഞ സ്കൂളിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അങ്ങനെ സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്. അതുവരെയുള്ള കാഴ്ചകളാണ് നമ്മളെടുത്ത് പോകുന്നത്. ബീഹാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആദ്യം ഓടി വരുന്നത് ഇവിടുത്തെ എന്താ പറയാ ഇവിടുത്തെ ആളുകളുടെ ആ എന്താ പറയാ ക്രിമിനൽ പശ്ചാത്തലമാണ്. അതായത് അവരെ നമുക്ക് സിനിമയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ബീഹാർ എന്ന് പറയുന്നത് ഒരു ക്രിമിനൽസിന്റെ ഒരു ഏരിയ ആണ് എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലേ, അതൊക്കെ സത്യാവസ്ഥ സത്യം തന്നെയാണോ, അങ്ങനെയൊക്കെ തന്നെയാണോ ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾക്ക് അവിടെ എത്തിയാൽ സാറന്മാരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കൃഷി മാത്രമല്ല ഇവരുടെ ഉപജീവന മാർഗം അല്ലെങ്കിൽ ഇവരുടെ വരുമാനം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാഴ്ചകളാണ് പിന്നീട് അങ്ങോട്ട് കണ്ട കാഴ്ചകൾ. കാരണം എല്ലാ വീടുകളിലും ധാരാളം പശുക്കളുണ്ട്. അതിലധികം പോത്തുകളും മോരികളുമാണ് ഉള്ളത്. ഇപ്പോൾ ഇവറ്റകളെ വളർത്തുന്നത്, കന്നുകാലികളെ വളർത്തുന്നത് ഇവരുടെ പ്രധാന വരുമാനമാണെന്ന് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ ഇവരുടെ വീടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നും. പക്ഷേങ്കിൽ ആ ഒരു വീട്ടിൽ തന്നെ പത്തോ ഇരുപതോ പശുക്കൾ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അതുപോലെ തന്നെ ഈ പശുക്കളൊക്കെ വളർത്തുന്നത് അവരവരുടെ വീടിന്റെ മുറ്റത്തിട്ടിട്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു രീതിയിലെ വൃത്തി കാര്യമൊന്നും ഇല്ല എന്നുള്ളതും നമുക്ക് ഇവിടെ നിന്ന് ഇതിനെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. സ്കൂളിലേക്ക് പോകാൻ ഗൂഗിൾ മാപ്പ് രണ്ട് വഴിയാണ് നിർദ്ദേശിച്ചത്. ഒന്ന് നമുക്ക് നേരെ പോവാം, ഈ ഹൈവേയിൽ തന്നെ അങ്ങനെ നേരെ പോകാൻ വേണ്ടി പറ്റും. പിന്നെ ഒന്ന് കാണിച്ച ഒരു വഴിയാണ് ഈ ഒരു വഴി, അതായത് ഈ ഒരു പോക്കറ്റ് റോഡ്. അപ്പൊ ഞാൻ കരുതി ഈ ഒരു പോക്കറ്റ് റോഡ് കയറി പോകും. കാരണം എന്താ വെച്ചാൽ ബീഹാറിന്റെ ഗ്രാമീണ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കാലോ. ഇതുവഴി പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത് ഒരുപാട് ഗ്രാമീണ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ തുടക്കത്തിൽ കണ്ട കാഴ്ചകൾ ഇങ്ങനെയാണെങ്കിൽ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ, അതായത് പുറം കാഴ്ചകൾ അങ്ങനെയാണെങ്കിൽ ഉള്ളോട്ടുള്ള കാഴ്ചകൾ എങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ആകാംക്ഷ. അതായത് അവരുടെ ആ ഒരു ദാരിദ്ര്യം കാണാൻ വേണ്ടിയിട്ടല്ല, ഇവരുടെയൊക്കെ ഒരു ജീവിത രീതി എങ്ങനെയാണ് എന്ന് കണ്ട് മനസ്സിലാക്കാനാണ് നമ്മൾ ഗ്രാമങ്ങളിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബീഹാറിന്റെ ഗ്രാമീണ വഴികളിലൂടെ ഗ്രാമങ്ങളിലൂടെ പോകാൻ വേണ്ടി പോവുകയാണ് ഇനി. ഇത് വെറും ഒരു ഗ്രാമീണ വഴിയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് ഇവരുടെ മെയിൻ റോഡ് തന്നെയാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ റോഡ്. നമ്മളാ പോയിരുന്ന ഹൈവേയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പോകാനുള്ള വഴികളൊക്കെ ഇത്തരത്തിലാണ്.
ഈ വഴിയുടെ ഇരുവശങ്ങളിലായിട്ട് ഇതുപോലത്തെ മുള കൊണ്ട് വെച്ചുണ്ടാക്കിയ വീടുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സത്യം പറഞ്ഞാൽ അതീവ ദാരിദ്ര്യ അവസ്ഥയിലാണ് ബീഹാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നേർക്കാഴ്ച നേരിട്ട് കണ്ടുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാഴ്ചകളാണ് ഞാൻ ഈ പറയുന്നത്. ഏതായാലും എല്ലാ വീടുകളിലും കന്നുകാലികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ വല്ലാത്തൊരു പേടി കൂടിയുണ്ട്. കാരണം ഇവരുടെ മൈൻഡ് മെന്റാലിറ്റി എന്താണ് എന്നുള്ളത്, ഇവരുടെ ഒരു എന്താ പറയാ പശ്ചാത്തലം, അവരെ അവരുടെ നമ്മൾ കേട്ടിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലം, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ എങ്ങാനും എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം, കാരണം ചെറിയൊരു വഴിയാണ്, ആ ഒരു വഴിയിൽ ഒരു കന്നുകാലിയെ വണ്ടി തട്ടുകയോ അല്ലെങ്കിൽ ആളുകളെയോ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് പോലും നമ്മൾക്കറിയില്ല. കാരണം ഞാൻ ഇന്നലെ സാറന്മാർക്ക് വിളിച്ചപ്പോൾ അവരോ അവരെന്നോട് പറഞ്ഞത് ഒരിക്കലും നൈറ്റ് ഓടി വരണ്ട, പകൽ മാത്രം ഓടിയാൽ മതി, ഇരുട്ടായി കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടി എടുത്ത് പോരണ്ട എന്നുള്ളതാണ്. അതും കൂടി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കുന്ന അവരങ്ങനെയാണ് പറയുന്നത്, എങ്ങനെ നമ്മൾ ഇതുവഴി സഞ്ചരിക്കും. ഇതിലെ പോകുമ്പോൾ മനസ്സിലായ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഒരുപാട് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമമാണ് അല്ലെങ്കിൽ ഒരു വില്ലേജാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു വില്ലേജായിട്ട് കിടക്കുന്ന രീതിയല്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഈ റോഡ് സ്റ്റാർട്ടായ അവിടെ നിന്ന് തൊട്ട് തന്നെ ആ ഒറ്റയും തറ്റയായിട്ട് വീടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് ഇതുപോലെ കുറച്ച് വീടുകൾ അങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നീടും തന്നെ പിന്നെ ഇനിയും കുറച്ച് ഒറ്റയും തറ്റയായിട്ട് വീടുകളുണ്ടാവും. പിന്നെയും ഒരു കൂട്ടമായിട്ട് വീടുകളുണ്ടാവും. അതൊക്കെയാണ് ഇത് ഇതിലെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടുകളുടെയൊക്കെ അവസ്ഥ ശോചനീയമാണ്. പിന്നെ ഇവരുടെ ഒരു പ്രധാന വാഹനങ്ങളാണ് ഈ ഈ റിക്ഷയും അതുപോലെ തന്നെ കാളവണ്ടി, പിന്നെ കഴുതവണ്ടി, അതുപോലെ തന്നെ സൈക്കിൾ റിക്ഷയുണ്ട്. സൈക്കിൾ കൊണ്ടുള്ള മറ്റൊരു ലോഡിങ്ങിന്റെ ഒരു വണ്ടിയും കൂടിയുണ്ട്. അപ്പൊ ഇതാ ഇത്തരത്തിലുള്ള വണ്ടികൾ, ഇത്തരത്തിൽ ലോഡ് കൊണ്ടുപോകുന്ന വണ്ടികൾ ഉണ്ടായത് കൊണ്ട് തന്നെ റോഡിന്റെ വീതി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. സാധാരണ നമ്മുടെ നാട്ടിലൂടെയുള്ള ഒരു പോക്കറ്റ് റോഡ് അത്രയൊക്കെ ഉള്ളൂ. അതുവഴി പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, അവരാരും മാറി തരുക പോലുമില്ല. നമ്മൾ വെറുതെ ഹോൺ അടിക്കുക എന്നല്ലാതെ വേറെ എന്താ പറയാ ആളുകളൊന്നും വഴിയിൽ നിന്ന് മാറി തരിക അത്തരത്തിലൊന്നുമില്ല.
കൂട്ടമായിട്ട് മീൻ പിടിക്കുകയാണ്.
ഉം.
ഏഹ് നമ്മളെ ആ കുട്ടികളാണ് അല്ലേ?
ഗ്രാമം മൊത്തം ഇറങ്ങിക്കണല്ലോ കുട്ടികള്. ആ. ഉം. നീ ഉണ്ട് പൊളക്ക് നോക്കിയേ.
എവിടെ മീനുണ്ടോ?
ആ അവിടുന്ന് ഇപ്പൊ ഒന്ന് ചാടിയേ.
പെരല ബ്രാല.
ഏ ബ്രാലിനെ. ബ്രാ- ഉം.
ഇതിപ്പോ വേനലായതുകൊണ്ടേ വെള്ളം വറ്റിയതാണ് അതൊക്കെ. ഇതെന്താ പരിപാടി ഇവിടെ? ഇവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്.
ആ അത് ഇത് പുല്ല് കട്ട് ചെയ്യാന്. ഉം.
ആ മറ്റേ ചോളത്തിന്റെ ചോളപ്പുല്ലില്ലേ?
ആ ഉം. ചോളത്തിന്റെ വാള്.
വീടുകള് വീട്ടിലൊക്കെ നല്ല ചെറിയ ചെറിയ കൈത്തറി പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. മുറ ഉണ്ടാക്കാണ്.
മുറം, കൊട്ട.
കൊട്ട.
ആ വീടുകളുടെ ഒക്കെ ഒരു അവസ്ഥ കാണുന്നില്ല നിങ്ങള്?
ഉം.
കുട്ടികള്, മക്കള്, ആ വലിയൊരു ജനത താമസിക്കുന്ന ഒരു വലിയൊരു ഏരിയ ആണ്.
കൊള്ളാല്ലേ? പുല്ലും വണ്ടി പുല്ലും വണ്ടി.
ഉം,
ഏയ് എന്താ എന്താ പാക്ക് യാത്ര. കാളവണ്ടി, ഏ കാളവണ്ടി മേലാണ്. ഗ്രാമീണ കാഴ്ചകൾ സുന്ദരം തന്നെയാണ്. പക്ഷേങ്കില് ഇവിടെ ഈ ഒരു ഗ്രാമത്തിലേക്ക്, ഈ ഒരു ബീഹാറിന്റെ ഗ്രാമങ്ങളിലേക്ക് വന്നപ്പോ വല്ലാത്തൊരു ഇടങ്ങേറ് മനസ്സിൽ. എന്താ അറിയോ,
നല്ല ഇടങ്ങാറുണ്ട്.
ഇവരാളുകൾ എങ്ങനെയാ ആയിക്കോട്ടെ, പക്ഷെ അതല്ല നമ്മള് അവർക്കൊരു ഒരു ജീവിത സാഹചര്യം അവർക്ക് ഇല്ലാത്തത് പോലെ തോന്നും. എന്തോ പാവം, എന്താ പറയാ, പാവം എന്ന് പറഞ്ഞ തള്ളികളല്ല, അറിയണല്ലോ ഇങ്ങനെ പറഞ്ഞു തരണത്. കാരണം നിങ്ങൾ കണ്ടല്ലോ അവരുടെ വീടും കാര്യങ്ങളും അവരുടെ ജീവിത രീതിയൊക്കെ. നമ്മളൊന്നായിട്ട് ഇറങ്ങി ചെന്നിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ. അവിടെ പുറത്തുനിന്നുള്ള കാഴ്ച എങ്ങനെയാണ്, അപ്പൊ ഒന്നും കൂടി അകത്ത് കയറി കഴിഞ്ഞാലുള്ള കാഴ്ച എന്തായിരിക്കും? അതായത് നമ്മൾ നമ്മളുടെ സ്കൂളിലേക്ക് എത്താനായിട്ടുണ്ട്. നമുക്ക് ലൊക്കേഷൻ വിട്ടേക്കുവാണല്ലോ. ഇവിടെ എവിടെയോ ആണ് ലൊക്കേഷൻ പ്രകാരം ഇപ്പൊ നമ്മള് എത്തി, അടുത്തെത്തി.
എത്തി, അടുത്തെത്തി.
ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ. സ്കൂളൊക്കെ എന്ന് പറയുമ്പോ കുറച്ചൊരു ഇതാണല്ലേ. ആ ഇതാണ് സ്കൂൾ. ആ അവിടെ തിരിയല്ലേ?
ഇതന്നെ തിരിയാ.
ഏ S T Mary school. Open the gate.
Open. ആ,
ആയി, നമുക്ക് വേണ്ടിട്ട് ഗേറ്റ് ഓപ്പൺ ആക്കുകയാണ്. ഏ നമ്മള് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒക്കെ ഒക്കെ പറഞ്ഞ് സെറ്റാക്കിണ്ട്.
അനിൽ സാറിനെ ഇധർ അനിൽ സാറേ ഇധർ ഇധർ മേനാ ആക്കണ ഇതൊക്കെയാണ് സാറ.
ഉറക്കം ഉറങ്ങി വരാനൊക്കെ അപ്പളേ തുടങ്ങിയ.
സാറിന്റെ സ്കൂള് കറക്റ്റ് കറക്റ്റ് ഇവിടെ എത്തിട്ടോ.
ഓടാ, ഞാൻ നിങ്ങള് പോയിട്ട് വന്നപ്പോഴേ അപ്പൊ കിടന്ന് ഉറങ്ങിയതാ.
അത് സ്കൂളിന് ചുറ്റും ഫുള്ള് വില്ലേജ് ആണല്ലോ അല്ലേ?
പിന്നെ നീ വിചാരിച്ചിട്ടാ മറ്റേതാ
ഞാൻ കരുതി ടൗണിലാണ്.
ടൗൺ ടൗണിലല്ല ടൗണിലല്ല.
ആ ഏതായാലും ഞങ്ങളിന്ന് ഇവിടെ എത്തി.
പക്ഷെ ഇതാ നല്ലടാ, ഇതാ ഏറ്റവും നല്ലത്.
ആണോ?
അത്യാവശ്യം നമുക്ക് ഇച്ചിരി എന്താ പറയാ അല്ലേ, നമുക്ക് ആ അലമ്പൊന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ബഹളമില്ല, അത്രേ ഉള്ളൂ.
സ്വസ്ഥതയാണല്ലേ? ആ ഓ അപ്പോൾ ഇതാ സ്കൂളിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ വരാട്ടാ.
നമ്മളങ്ങനെ വെളിയിലോട്ട് അങ്ങനെ അങ്ങ് പോവാറുണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളല്ലോ. വെയിറ്റ്, സ്കൂളിൻ്റെ വിശേഷങ്ങൾക്കൊക്കെ വരാറേ.
ഏ അങ്ങനെ ബീഹാറിലെ സ്കൂള് ഭയങ്കര വലിയ അല്ലേ, കുഞ്ഞ സ്കൂളാന്നൊക്കെയാ പറയുന്നത്.
സെറ്റാണ്.
കണ്ടോ വലിയ സ്കൂള് കണ്ടോ?
ആ അതാരാ പറഞ്ഞേ ഇതൊക്കെ വലിയ സ്കൂളാണല്ലോ.
തന്നെയാണ്.
ഏ നമ്മളവിടുത്തെ ഒരു സ്കൂൾ തന്നെയല്ലേ ഇപ്പൊ ഇത്. താഴത്തുനിന്നേ നമ്മൾ മേലേക്ക് കയറിയത് ഏറ്റവും ടോപ്പിലാണ്. നമ്മൾ മൂന്നാമത്തെ നിലയിലാണ്. ഏ മൂന്നാമത്തെ നിലയിൽ നമ്മൾ മൊത്തത്തിൽ സ്കൂളൊന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് കറങ്ങി നടന്ന് കാണാൻ കരുതി. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് വന്നപ്പോഴാണ് ആ കാണുന്നു കടുക്. കടുകല്ലേ?
ആ എങ്ങനെയുണ്ടെടാ
കടുകും പാടം നമ്മൾ കാണിച്ചതാണ് അവരെ. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ഭംഗി അല്ലേ?
വെച്ചിരിക്കുന്ന?
ഭംഗിയാ.
അതാണ്.
അതിന് കൂടെയുള്ള ചെറിയ പുല്ലുകളുണ്ട്,
ഉഫ്. എന്നാ ഒരു വൈബല്ലേ.
നല്ല രസമല്ലേ?
ഇതെന്താ നെല്ലോ
അല്ലല്ല, അത് ഇവിടെ എന്നാ ചോളമാണ്.
ചോളോ?
ചോള
ഓ,
ഇവിടെ ഓരോ ഇവിടെ ഓരോ സീസണിലും രസമല്ലേ?
ഓരോ ടൈമിലും ഓരോ. ഇത് സ്കൂളിൻ്റെ ഗ്രൗണ്ടാ?
ആ
ഇതാണ് ഗ്രൗണ്ട്.
അതാ ഗ്രൗണ്ട്.
അപ്പോൾ പിള്ളേർ കളിക്കുമ്പോൾ ഈ കൃഷിയൊക്കെ നാസാവല്ലേ?
ഏ അവിടെ
ഇപ്പം നാസായാലും അവരാണല്ലോ.
പിന്നെ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ തന്നെ പോയി പിള്ളേരുടെ കൂടെ കളിക്കുന്നത്. പിന്നെ നമ്മളെ നമ്മുടെ പിള്ളേർ അങ്ങനെ നല്ല വൃത്തിയുള്ള കുട്ടികളാണ്.
ഓ, വൃത്തിയുള്ള
ചെയ്യുമ്പോൾ അത് അതേപോലെ ചെയ്യത്തുള്ളൂ. നമ്മൾ ഫുള്ള് നശിപ്പിക്കാറില്ല.
ചെയ്യുകയാണെങ്കിൽ അവരിങ്ങനെ ചെയ്യുള്ളൂ അല്ലേ? ആ ഒരു ഏരിയ ഒഴിവാക്കും.
ഞങ്ങൾ ആ അത്ര ഏരിയ മാത്രം എടുത്തേക്കും. പിന്നെ കുറച്ച് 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 കയറി കയറി പോകും കേട്ടോ. അവിടെ ഒരു ഇത് അങ്ങനെയൊക്കെ അല്ലേ ഈ ബോള് തപ്പും ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞതേ. ഈ ഫുട്ബോൾ കളിക്കാൻ ഇതിൽ ബൈക്കൊക്കെ കൊണ്ടുപോകണ്ട്. ചേമരെ കൂമനെ ഒഴിവാക്കി ഞങ്ങൾ ഇവിടത്തെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്.
ആറ് വർഷം
അങ്ങനെ ഞങ്ങൾ പറവത്ത ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ
ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ, ടൈറ്റാട്ടാ അല്ലേ?
ടൈറ്റാണ്.
ആളുകളെ കൊണ്ട്
അവരെ കൊണ്ട് നിറഞ്ഞിരിക്കും. പക്ഷെ ഒരു ഏഴര കഴിഞ്ഞാൽ പിന്നെ ആളുകളൊക്കെ വീട്ടിൽ പോകും.
ആ വീട്ടിൽ പോകല്ലേ.
നമ്മുടെ ഇറക്കല്ലേ,
ഇതെന്താ ഈച്ച ഇറക്കണ ഇവിടുത്തെ പലഹാരങ്ങളോടൊക്കെ?
അതാണ് ഇവിടുത്തെ ഒരു ഇതെന്ന് പറയുന്നത്.
അത് വളരെ ആണോ?
ഇവര് കൈയിട്ട ഫുഡ് കൊടുക്കത്തുള്ളൂ. നമ്മളെ കേരളക്കാരെ വിളിച്ചാൽ മാത്രമേ ഒരു സ്പൂൺ ഉപയോഗിക്കത്തുള്ളൂ.
പക്ഷെ ഒരുപാട് സ്നാക്സ് ഉണ്ടല്ലോ.
ഒത്തിരി ഉണ്ട് നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും കേട്ടോ അവിടെ.
ആ, വെജിറ്റബിൾസ് ഉണ്ട്. ആണല്ലേ?
ആ അടിപൊളി
ഇവരല്ലേ കർഷകരല്ലേ?
ആ പിന്നെ
കർഷകരാണ്.
ആ
അത് സംഭവിച്ചിരിക്കുന്നുണ്ട്.
ഇതെല്ലാം ലോക്കലാ, ഒറ്റ പുറത്തുനിന്ന് വരുന്നില്ല.
പുറത്തുനിന്ന് വരില്ല. ഒക്കെ ഇവരെന്നെ ഇവിടെ നിന്ന് ചെയ്ത സാധനമാണ്.
ആ എല്ലാം ഫ്രൂട്ട്സ് മാത്രമേ വെളിയിൽ നിന്ന് വരുന്നുള്ളൂ.
ഫ്രൂട്ട്സ് മാത്രമാണ് വെളിയിൽ നിന്ന് വരുന്നത്.
ആ വരുന്നു വരുന്നു കണ്ടോ ആ പച്ചക്കറി ഫ്രഷ്നെസ് ചുമ്മാ നോക്കി, പഴയ പച്ചക്കറി എവിടെയെങ്കിലും കാണുമോ?
ഓക്കേ, അതെ അതെ. അല്ല അത് ശരിയാ. അല്ല ഞങ്ങളും തന്നെ പോരുന്ന വഴിയിൽ കുറേ കണ്ടായിരുന്നു മാർക്കറ്റൊക്കെ.
ഈ ഈ ഇലകളില്ലേ, ഷുഗറിന് വേണ്ടിയിട്ടുള്ളൊരു ഇലയുണ്ട്, ഷുഗർ കുറക്കാൻ.
ആ ആ ആണോ?
ആ
ആ ബത്തുവ എന്ന് പറഞ്ഞിട്ട് അതിനെ പിന്നെ നൂറ് നൂറ് റുപ്യ കിലോന് കൊടുത്തോണ്ടിരുന്ന.
ആ, നൂറ് റുപ്യ കിലോന്?
ഇപ്പം കുറഞ്ഞു, ഇപ്പം നല്ല എല്ലാടിയായി. ആ
ഓ
കാരണം ഇപ്പൊ ഇപ്പൊ എല്ലായിടത്തും ആയതുകൊണ്ടേ
ഇപ്പം കുറഞ്ഞു, എല്ലാം കുറഞ്ഞു. ആ തുടക്കത്തിൽ ഈ സമയത്ത് ഇവര് പിന്നെ ഇലകൾ എന്താണ് കഴിക്കും.
ആ,
നമ്മളിവിടെ മീൻ മാർക്കറ്റ് ആട്ടോ എത്ര ഉള്ളേ കേട്ടോ.
ആ
ഉള്ളത് കൊണ്ട് ഓണം പോലെ എത്ര ഉള്ളു.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഒരാ ഒരു ഇല്ല ഇല്ല ഇല്ല, അതല്ല നമ്മുടെ ഒരു വിഷമം.
ഇവരതിന് കടൽ മീനില്ലല്ലോ ഇവർക്കില്ലേ?
ആന്ധ്രാ മീനുണ്ട്,
ആ, ആന്ധ്ര വരണ്ട ഇങ്ങോട്ട്.
റൂപ്ചന്ത് മറ്റേ പരന്ന മീനില്ല. നമ്മളന്ന് മറ്റേ മീൻകറി ഉണ്ടാക്കാൻ മേടിച്ചില്ലേ,
ആ,
ആ അങ്ങനത്തെ മീനല്ലേ?
ആ ആ പരന്ന മീൻ
അനിൽ സാറിന് എല്ലാവർക്കും അറിയാം. സാറേ, പ്ലീസ് സാർ, സാർ സാറിനെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തണേ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ഞാൻ രാജേഷ്, കണ്ണൂർ ഇരിട്ടിന്ന് വരുന്നത്.
കണ്ണൂർ ഇരിട്ടിയിൽ ഇവിടെ
ആ ഇവിടെ സെൻറ്റ് മേരീസ് സ്കൂൾ അധ്യാപകനാണ്.
അധ്യാപകനാണ്, അതായത് ബീഹാറിൽ.
ആ ഇരുപത്തിയൊന്ന് വർഷമായി.
ഇവിടെ എത്ര വർഷമായി സാറ്? ഇരുപത്തിയൊന്ന് വർഷമായി.
ആ
ഇരുപത് എത്ര ഏത് വർഷം വന്ന്? രണ്ടായിരത്തി രണ്ടായിരത്തി നാലില്.
രണ്ടായിരത്തി നാലില് ജൂണിൽ.
അതായത് ബീഹാർ ഈ ഒരു ഏരിയയിലെ മുക്കും മൂല അറിയണ ആളാ.
അറിയാം.
പിന്നെ ഇവിടെ അടി ഉണ്ടാക്കാത്തൊരു മലയാളിയാണല്ലേ സാറിന്.
അതെ അതെ.
വലിയൊരു എന്താ പറയാ,
ഒരു ഒരു ബീഹാറികളുമായിട്ട് അടി ഉണ്ടാക്കാത്തത് എന്ത് പ്രശ്നം വന്നാലും ഒരു മലയാളി ഇൻവൈറ്റ് ചെയ്തൊരു വ്യക്തിയാ.
ആ സമ്യമായിട്ട് പരിഹരിക്കുന്ന അല്ലേ?
എല്ലാരും വിളിക്കും ഇങ്ങനെ.
ആ ഓ
ദിവി അഭിപ്രായം പറ.
പി വി പറയത്തില്ല.
അങ്ങനെ സാറും അനിൽ സാറ്
അത് മാത്രല്ല, ഞങ്ങള് പി വി ആർ എന്നാ വിളിക്കുന്നുണ്ട്. P V R ആ P V R, P V Rajesh.
P V R ആ P V P V R ഞങ്ങൾ സാറെന്ന് വിളിച്ചോളാം.
ഞങ്ങൾ പി വി ആർ എന്നാ വിളിക്കുന്നത്.
അപ്പോൾ അനിൽ സാർ നമ്മളെ വിളിച്ചപ്പോൾ നമുക്ക് വീഡിയോ കോളിലൊക്കെ സാറായിട്ട് സംസാരിച്ചായിരുന്നു. എന്തായാലും വരണമെന്ന് പറഞ്ഞോട്ടോ. അപ്പോൾ ഇതാണ് പർവത്ത ടൗൺ.
ഞങ്ങള് മുടി വെട്ടാൻ വേണ്ടി ഇതേ നമ്മുടെ ജിമ്മാട്ടോ അത്.
ഇത് ഇവിടുത്തെ കിണ എന്താ കോയൽ കിണറല്ലേ?
ആ മറ്റേ ചാപ്പാക്കൽ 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 എന്ന് പറയും.
അടിക്കണ കിണർ തപ്പക്കൽ. വല്ലാത്തൊരു ടൈറ്റ് തന്നെ ഇട്ടത്. ആകെ ഒരു ജഗ പോക അങ്ങാടി, ഒരു ക്ലീൻഡ് ഒന്നും അല്ല കേട്ടാ.
പണ്ടത്തെ പണ്ടത്തെ മോഹൻലാൽ മമ്മൂട്ടി പടത്തിൽ കാണുന്ന അങ്ങാടിയാണ്.
ആ അതെ അതെ അതെ, എന്താ പറയാ, വലിയ വൃത്തിയും കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരു അങ്ങാടി. ഏ ചെരുപ്പ് കുത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ബാർബർ ഷോപ്പ്, മുട്ടിന് മുട്ടിന് ബാർബർ ഷോപ്പാ ഉണ്ടോ?
ഉണ്ടല്ലോ.
പിന്നെ ഇവർക്കൊക്കെ ഭയങ്കര ബഹുമാനാട്ടോ ഇവിടെ. ഇവിടെ കൂടെ നടക്കുമ്പോൾ ഞങ്ങൾക്കും ചെറിയൊരു ബഹുമാനമാണ്.
എന്താ
അല്ല നിങ്ങൾക്കൊക്കെ കുറച്ച് ബഹുമാനമാണല്ലോ ഇവിടെ മാഷന്മാർക്ക്.
ആ അങ്ങനെ ഞങ്ങൾക്ക് കൂടെ തരാൻ
ആ ഞങ്ങൾക്ക് കൂടി കുറച്ച് ടൗണാണ് പർവത്ത ടൗൺ. ഇതാണ് ഇലകൾ. ഇവിടെ നിന്ന് വാങ്ങിച്ചാ എവിടെന്നാ കണ്ടങ്ങൾ ഈ ഒരു പലഹാരത്തുമ്മടൊക്കെ ഈച്ച, അതുപോലെ തന്നെ ആളുകൾ വന്ന് അതിൽ കൈയിട്ട് ഇളക്കി ഏ അല്ലേ, അങ്ങനെയൊക്കെ എന്താ പറയാ. മൊമോ, മൊമോൻ്റെ വേറെ മൊമോ, ഇത് പൊരി മൊമോ, ഏ പൊരി മൊമോ. ഏതായാലും കൊള്ളാം.
ഇവിടെ
സ്കൂളിൻ്റെ സൈക്കിളിൻ്റെ റോഡാ ഈ ചെറുക്കം കൊണ്ടാണ്ടോ ചാക്കും കയറ്റി പോണ്.
ആ സൈക്കിള് നടക്കുന്നവരുടെ റോഡാണ്.
ഏ സൈക്കിള് എത്രയെന്നില്ലേ.
ഫ്രണ്ട്സ്,
ഏ പിന്നെ ഇവിടുത്തെ അജാപ്പദം അല്ലേ,
അജാപ്പദം അജാപ്പദം അജാപ്പദം.
മുളച്ച കടലാണ്.
നിങ്ങൾ വേഗം ഫേമസ് ആകും കേട്ടോ. അനിൽ സാറിന്റെ കൂടെ പി വി സാറിന്റെ കൂടെ ഒരാൾ വന്നെന്ന് പറഞ്ഞ് രണ്ടാം മണി ക്യാമറ തൂക്കി വരുന്നെന്ന് പറഞ്ഞ ന്യൂസ് ഇന്ന് തന്നെ ഇവിടെ എല്ലാം വരും.
പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ മഞ്ച ഉണ്ടായിരുന്നു, അതുപോലത്തെ ഒരു മഞ്ച. ഈ ജി ഷെർലോക്ക് ടോം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടെക്കണ, അതില് കള്ളപ്പണം
ആ അതിലുണ്ട്.
പിന്നെ
ഏഹ് അങ്ങനത്തെ പെട്ടിയിലായിരുന്നു.
ഇല്ല, ഇപ്പൊ ഇല്ല,
ഏതോ ഇംഗ്ലീഷ് പടം കണ്ടിട്ട് ഓന് ചെയ്താണ്.
ആ ഇവിടെ എന്താ വെച്ചാല് ഇവര് തപ്പുന്ന എന്താ വെച്ചാല് വാഷിംഗ് മെഷീനാണ്.
ഇപ്പൊ ഇല്ല സാധനം.
പക്ഷേങ്കിൽ ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ വാങ്ങാറുന്നു എന്നാണ് കരുതുന്നത്. ആ അടുത്തതായിട്ട് ഒരു ചെറിയൊരു ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറിയത് പോലെയാണ്. പക്ഷേങ്കിലല്ല, ഇത് വലിയൊരു ബിൽഡിംഗാണ്. ഇത് വലിയൊരു ബിൽഡിങ്. ഇതിൻ്റെ ഇവിടെ കണ്ടോ ബാർബർ ഷോപ്പാണ്. ആ അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചകളാണ് ഇതിലേക്കുള്ളത്. ഇതെന്താ, ഇത് തുണിക്കടയാണല്ലേ? ഒക്കെ തുണിക്കടയാണ്. ഏതായാലും നമ്മളുടെ സാധനം തപ്പി, സാധനം കയ്യിലുണ്ടോ എന്നും ചോദിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
കൊറേ നേരം നടക്കണ്.
ആ ആ ഇവിടെ ഒരു കടയുണ്ട്. ഇവരുദ്ദേശിച്ച സാധനം ഇവർക്ക് കിട്ടിയില്ലേലും ഞങ്ങളൊരു തൊപ്പി വാങ്ങി വീണ്ടും. നമ്മളെ മറ്റേ തൊപ്പിയെ ഒരു സുഖം പോരാ, ഒരു കുട്ടി കുട്ടികളെ തൊപ്പിയാണത്.
അതാ ശരി.
ഏഹ് ഇത് കുട്ടികളെ അടുത്ത് കുറച്ച് ഡെവലപ്പ് മെച്യൂർഡ് ആയിട്ടുള്ള തൊപ്പിയാണ്. പിന്നെ മാത്രമല്ല നാളെ നമ്മൾ കട്ടാക്കും, പക്ഷെ എന്നാലും നാളെ മുടി കട്ടും.
സുഖം വേണ്ടേ?
ഇത് ഇരുപത് റുപ്യ കിലോന്. ഒക്കെ ഫ്രഷാണ്, ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. അത് ഇവിടുത്തെ ക്യാരറ്റ്. ഏഹ് അത് കരുതിയ പോലല്ല. ഓക്കെ, നമ്മൾ കുറച്ച് ചെപ്പും മുളകും വാങ്ങിയാണ് ഇരുപത് റുപ്യക്ക്. ഏഹ് ഇവിടെ വലിയ വില ഇല്ല കേട്ടോ പച്ചക്കറിക്ക് അല്ലേ? ആ പച്ചക്കറിക്ക് വില കുറവാണ്. അത് ഒന്നിലേറെ എന്താ പറയുക, ഇവരെന്നെ ഫാം ചെയ്യണമല്ലോ, ഇവരെന്നെ ഉണ്ടാക്കുന്നതാണ്. അത് ഇവിടുന്ന് ഫ്രൂട്ട്സ് മാത്രം ഇവിടേക്ക് പുറത്തുനിന്ന് വരുന്നത് അല്ലേ സാറേ?
ഫ്രൂട്ട്സ് വേണം
അല്ലാത്തൊക്കെ ഇവർ ഇവിടെ ചെയ്യണതല്ലേ?
എല്ലാം.
ആ ഉണ്ടോ, ഈച്ച അടക്കമാണ്, ഈച്ച അടക്കം. ഏ
ഈച്ചയടക്കം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലിരിക്കുമല്ലോ, കാരണം അവിടെ എത്തൂലേ.
ഈച്ച അടക്കം ഇവിടെ.
ആ അത് ശരിയാ.
ഏ പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാല് ഇതേ സാധനം നീ ഏഴേഴര ഞാൻ വന്നാലല്ലേ എനിക്കത് പത്ത് റുപ്യ കിട്ടും.
ആ ആണോ ലാസ്റ്റ് ടൈമിക്ക്?
അവിടെ വണ്ടി എടുത്തിട്ടായിരുന്നു വയ്യ.
ആ ആ മകരസംക്രാന്തിക്ക് ഇവര് അവിലും തൈരും കൂട്ടിയിട്ടുള്ളൊരു,
തൈരും പഞ്ചസാര അല്ലെങ്കിൽ വെല്ലം.
അല്ലെങ്കിൽ പിന്നെ ശർക്കര ഉപയോഗിക്കും പഞ്ചസാരക്ക് പകരം.
ആ ആ പിന്നെ തിരുക്കുണ്ട്, തിരുക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
അതാണ് അവരുടെ അന്നത്തെ ഭക്ഷണം. ഏ തിരുക്കുട്ട്.
ആ
ആ പിന്നെ ഇവര് ധാരാളമായിട്ട് ഉപയോഗിക്കണം അത് പൊരിയാണ്. നമ്മളെ സാധാ പൊരി തന്നെയല്ലേ നമ്മളെ പൂരപ്പറമ്പിലൊക്കെ കാണുന്നത്.
ആ സാധാ ആ
അപ്പൊ അത്തരത്തിലുള്ള പൊ- പൊരി അതൊക്കെയാണ് ഇവര് സാധാരണയായിട്ട് കഴിക്കണത്.
നേരത്തെ യൂട്യൂബ്
ഏഹ് ഇവരെ നമ്മളെല്ലാവരും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവരെല്ലാവർക്കും പിന്നെ പരിചയമാണല്ലോ. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഏത് ടൗണിൽ ഇറങ്ങിച്ചെന്ന് വീഡിയോ എടുക്കാനൊക്കെ അല്ലേ, ഏത് വില്ലേജും പോവാം.
പിന്നെ സുഖമായിട്ട് ഏത് വില്ലേജ് വേണമെങ്കിൽ പോകാം.
അതെ, അതിന് അത് കരുതിയിട്ടാണ് നമ്മൾ സീറോയിൽ പോയിരുന്നത്. സീറോയിൽ നമുക്ക് അപ്പത്താനി കിട്ടണമെന്ന് കരുതി, പക്ഷെ കിട്ടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇപ്പോഴും മനസ്സിന്ന് പോണില്ല.
അതിന്റെ പകരമായിട്ട് നമുക്ക് ഇതായിട്ട് നോക്കാം.
ഇതെങ്കിൽ ഇത് ചെങ്ങന്മാരെ വീണ്ടും സ്കൂളിലേക്ക് എത്തി. ഞങ്ങൾ ഇനി കിടക്കാൻ വേണ്ടി പോകുന്നത് മേലെ റൂമിലാണ്. റൂം കാര്യങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ നാളെ വെക്കാം അല്ലേ. ഇന്നിപ്പോൾ ഇവിടെ എത്തി നല്ല രീതിയിലൊന്ന് എന്താ പറയുക, റെസ്റ്റ് ചെയ്യണം. ആ അപ്പോൾ ഞങ്ങളും തന്നെ അവർ കുക്കിംഗ് പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിൽ ഞങ്ങളും പങ്കുചേരണം, എന്നാലേ അത് അതിൻ്റെ ഒരു എന്താ പറയുക സുഖം കിട്ടുള്ളൂ.
അതെ, അല്ലാതെ ഓലെ മാത്രം ഇതാക്കിയിട്ട് കാര്യമില്ല.
ആ അപ്പോൾ നാളെ നാളെ നമുക്ക് നാളത്തെ ഫുൾ പരിപാടി നമുക്ക് നോക്കാം.
ഓലൊക്കെ ഹെൽപ്പ് ചെയ്യണം.
ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye, good night.
Bye bye.